നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Madhya Pradesh Maharashtra border Sendhwa എന്ന് പറഞ്ഞ സ്ഥലത്താണ്, സേന്തുവ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഒന്ന് ട്രാവലിംഗ് വീഡിയോ അല്ല പറഞ്ഞത്. ഇത് നമ്മുടെ മുമ്പിലുള്ള കേരള വണ്ടി ഉണ്ടോ, വണ്ടികളുണ്ടോ? അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ടൊരു അരമണിക്കൂറിനടുത്തായി. കാരണം ചെക്ക് പോസ്റ്റ് പാസ്സാവാനാണ് നമ്മൾ ഇത്ര നേരം വെയിറ്റ് ചെയ്യണത് കേട്ടോ. ഇതുണ്ടോ, ഞാൻ എൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ ഭാരതത്തിലെ ഏറ്റവും അധികം അഴിമതി നടക്കുന്നൊരു ചെക്ക് പോസ്റ്റാണ് ഇത്. ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ആദരണീയ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി പല പ്രാവശ്യം പറഞ്ഞ ചെക്ക് പോസ്റ്റുകൾ ഒഴിവാക്കുകയാണെന്ന്. പക്ഷേ ഈ വണ്ടി ഇവിടെ ചെക്ക് പോസ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന ചെക്ക് പോസ്റ്റാണ് ഇതാണ്. അതൊക്കെ ഇതുപോലെ കിലോമീറ്ററുകൾ പുറകിൽ വരിയുണ്ട് ചെക്ക് പോസ്റ്റിൻ്റെ അറ്റം വരെ. നമ്മുടെ ചെറുവണ്ടിക്ക് എത്ര, ഞാനിപ്പോൾ ഈ വഴിക്ക് വന്നിട്ടൊരു 8 9 അല്ല 9 വർഷമായിട്ടുണ്ട് ഈ വഴിക്ക്. അല്ല 9 അല്ല 9 ആയിട്ടില്ല കേട്ടോ. ഞാൻ 2000 ഒരു 4 വർഷമായി. അന്ന് പിന്നെ ആ ലോക്ക്ഡൗൺ സമയത്തായിരുന്നു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പം അതിന് മുമ്പ് ഒരു 4 വർഷമായി, 8 വർഷമായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ എന്തുമാത്രം വണ്ടി കിടക്കണ്ട, അണ്ണം വണ്ടി എല്ലാം ചെറു വണ്ടിയും വലിയ വണ്ടിയും എല്ലാം മാറ്റി കിടക്കണുണ്ടോ വണ്ടികൾ. നമ്മളിങ്ങനെ കുറേ അങ്ങോട്ട് പുറകിലേക്ക് പോകണം. എൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഓരോ വണ്ടികൾ പാസ്സാണ്. നമ്മുടെ ചെറുവണ്ടിക്ക് ഇപ്പോൾ എത്ര റേറ്റ് ഉണ്ടല്ലോ, എന്തായാലും 500 കുറയില്ല, 500 രൂപ കുറയില്ല ചെറുവണ്ടിക്ക്. വലിയ വണ്ടിക്ക് നമ്മുടെ മുമ്പിലുള്ള 12 വലിയ വണ്ടിക്ക് 800 രൂപ, 800 രൂപ എന്ന് പറയാം ചെക്ക് പോസ്റ്റ് കിടക്കാൻ 800 രൂപ. ഇതാ ഇത് കണ്ടോ ആൾക്കാരെ അവിടെ ചെന്നല്ലേ വല്ലവരും കണ്ടേ ഫോണൊക്കെ ഉമ്മാർ പിടിച്ചു മേടിച്ചിട്ടല്ലേ ഫോൺ പോവും. അപ്പോൾ ഒരു മിനിറ്റിൽ എങ്ങനെ പോയാലും ഒരു മിനിറ്റിൽ 10 വണ്ടി പോകണ്ടാവൂലേ? 10 വണ്ടി ഒരു മിനിറ്റ് ഒരു 10 വണ്ടി വെച്ച് പോകുമ്പോൾ 8000 രൂപ വീണു. അപ്പോൾ ഒരു 10 വണ്ടി പാസ്സാവുന്നുണ്ടോ, അപ്പോൾ 8000 രൂപ. ഈ 12 രൂപ നമ്മളെ പോലത്തെ ഈ ചെറുണ്ടോ 6 വീൽ വണ്ടികളൊക്കെ കുറവാണ്. അപ്പോൾ ഒരു 800 എത്ര കാശ് കിട്ടും ഇവർക്ക്? ഇതുകൊണ്ട് അങ്ങ് അറ്റാം വരെ വരിയാണ്. ഇതുപോലത്തെ ഒരു വരിയല്ല കേട്ടോ, ഇതുണ്ടോ രണ്ട് ഒരു വരിയല്ല, എത്ര വരി ഉണ്ടാവും അറിയത്. ഇപ്പോൾ തന്നെ ഇതുമാത്രം വരിയുള്ളപ്പോൾ തന്നെ ഇതുണ്ടോ 1 2 3 4 വരിയാണ് ഇപ്പോൾ, 4 വരി നിറഞ്ഞേക്കണേ. അപ്പോൾ കുറഞ്ഞത് ഇപ്പോൾ ഈ ലൈനിലൊരു എൻ്റെ കണക്കിലിപ്പോൾ ഇപ്പം തന്നെ ഈ ചെക്ക് പോസ്റ്റ് പാസ്സാക്കാൻ വേണ്ടിയിട്ടൊരു 500 വണ്ടി ഇപ്പോൾ ഉണ്ടാവും മൊത്തം. 500 വണ്ടി മറ്റേ മഹാരാഷ്ട്രയിലേക്ക് കടക്കാൻ വേണ്ടി മാത്രം 500 വണ്ടി, മഹാരാഷ്ട്രയിൽ നിന്ന് കയറാൻ വേണ്ടി ഇതേപോലെ വണ്ടികളുണ്ട്. നമുക്കിനി തുടർന്ന് മുന്നോട്ട് കാണാം. കണ്ടോ, welcome to integrated check post, border check post. ഇത് മധ്യപ്രദേശിൻ്റെ ആണ് കേട്ടോ. നമുക്ക് അവിടെ ചെന്നിട്ട് വീട് എടുക്കാൻ പറ്റില്ല, അവരാരെങ്കിലും കാണാല്ലേ, മൊബൈൽ ഫോണൊക്കെ ചിലപ്പോൾ മേടിച്ച് വെക്കും. നമ്മുടെ മുമ്പിലുള്ള മറ്റേ വണ്ടി കയറി വരണം കേട്ടോ, ആ 12 വലിയ വണ്ടി കയറി വരണം.
അതിൻ്റെ പുറകിൽ നമ്മൾ നമ്മുടെ കുട്ടി കയറി വരുന്നുണ്ട് കേട്ടോ. അവന്മാർ കാണാണ്ട് ഒളിച്ചു പിടിച്ചിട്ട് എടുക്കണേ. അവർ കണ്ട മൊബൈൽ ഫോണൊക്കെ മേടിച്ച് വെക്കും. നമ്മുടെ വണ്ടി കയറി വരണം. നമ്മളങ്ങനെ പൈസ കൊടുത്തു. നമ്മുടെ വണ്ടിക്ക് ഇവിടെ മറ്റേ എന്താ പറയുക, വേ ബ്രിഡ്ജിൽ 120. പിന്നെ ഇവിടെ RTOയ്ക്ക് 500 റുപ്യാണ് കേട്ടോ. അവിടെ 500 റുപ്യ. നമ്മളെ വണ്ടി അടുത്തേക്ക് പോവാ. RTO അടുത്ത് RTOയ്ക്ക് 500 റുപ്യ. ഒരു മുക്കാൽ മണിക്കൂറും പോയി. ഇവിടെയൊക്കെ ഒരു മണിക്കൂറിൽ ലക്ഷങ്ങളാണ് വീണ, ലക്ഷങ്ങൾ. ഈ ചെക്ക് പോസ്റ്റൊക്കെ എടുത്തു കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇത് എന്താ പിരിവ് കൊടുത്തത്? ഇതാ കിടക്കണം നമ്മുടെ രണ്ട് വണ്ടി, രണ്ട് വണ്ടി നടക്കണം. നമ്മളവിടുന്ന് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് വണ്ടി എടുത്ത് ഫ്രണ്ടിലേക്ക് പോവാ. അങ്ങനെ അവിടെ ആരും കാണാതെയൊക്കെയാണ് ഞാൻ മൊബൈലിൽ വീഡിയോ പിടിച്ചത്. ഇതാണ് ഗേറ്റ്. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു കേട്ടോ, മധ്യപ്രദേശ് ചെക്ക് പോസ്റ്റ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അങ്ങോട്ട് പോണതാണ്. ഇത് മുഴുവൻ അകത്തേക്ക് കയറാനുള്ള വണ്ടി കിടക്കണേ. ഇനി അകത്തേക്ക് കയറാനുള്ള വണ്ടി ഈ പ്രാവശ്യം വരി കുറവാട്ടോ. അപ്പം നമ്മൾ വന്നിട്ട് ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ കുറഞ്ഞതൊരു ഒരു മണിക്കൂർ അതിൻ്റെ. ഒന്നൊന്നല്ല, അതിലും കൂടുതൽ. അതേ വണ്ടികൾ നല്ല വരുന്നുണ്ട് ഇവിടെ. വരി കുറവൊന്നുമില്ല, വരി മോശമൊന്നുമില്ല. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ നമ്മൾ പോയി കേട്ടോ. Thank you, visit again, intergate check post, Madhya Pradesh border check post.
1000 രൂപ thank you.
അല്ല, നമുക്കിവിടെ ചെക്ക് പോസ്റ്റ് പാസ്സാകാൻ വേണ്ടി നമ്മുടെ വണ്ടിക്ക് 500-ഉം 120, 620, 120 രൂപ വേ ബ്രിഡ്ജിൽ തൂക്കാൻ വേണ്ടി 120 രൂപ, 500 രൂപ RTOയ്ക്ക് മാമൂല്. അപ്പോൾ 620 രൂപ നമ്മുടെ വണ്ടി പാസ്സാകാൻ വേണ്ടിയിട്ട്. നമുക്കിത് ചാടിച്ച് പോകാനൊരു മാർഗ്ഗമില്ല. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറയാം, മണിക്കൂറിൽ ഇവിടെ ലക്ഷങ്ങളെ വീണ, ലക്ഷങ്ങൾ. നമ്മുടെ തൊട്ട് പുറകെ വരുന്ന 12 കിലോ വണ്ടിക്ക് 1000 രൂപയാണ്, 1000 രൂപ. ഞങ്ങൾ ചെക്ക് പോസ്റ്റൊക്കെ പാസ്സായി മഹാരാഷ്ട്രയിലേക്ക്, മഹാരാഷ്ട്ര പാസ്സായിട്ടില്ല കേട്ടോ. അവിടെ കൊണ്ട് നിർത്തിയേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ചോദിക്കാം, ആ ചേട്ടനോട് ചോദിക്കാം നമുക്ക് എത്ര രൂപ ആ ചേട്ടൻ്റെ വണ്ടിക്ക് 1000 രൂപ അതിൻ്റെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പിരിവ്. നമ്മൾ ചെക്ക് പോസ്റ്റ് പാസ്സായി. ഞങ്ങൾ ഇവിടെ വണ്ടി നിർത്തി ഭക്ഷണം കഴിക്കാനായിരുന്നേ. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് വണ്ടി എടുത്ത് പോവാ. അപ്പോൾ നമ്മുടെ കേരള വണ്ടിക്കാരെ ആ ചേട്ടന്മാരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർക്ക് വീഡിയോയിൽ പറയാൻ അവർക്ക് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. കാരണം അവർ സ്ഥിരം ഈ റൂട്ട് ഓടുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ചെക്ക് പോസ്റ്റിലെ കാര്യങ്ങൾ പറയാനായിട്ട് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. അത് കാരണം ഞാൻ പിന്നെ അവരോട് പറഞ്ഞില്ല. വണ്ടി കാണിച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവർക്കത് പറയാൻ
എല്ലായിടത്തും നമ്മൾ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമില്ല.
ആ, അവർ ഈ സ്ഥിരം ഇൻഡോർ ഭോപ്പാൽ, ഇൻഡോർ ഭോപ്പാൽ മാത്രം ഓടുന്ന ആൾക്കാരാന്ന് പറഞ്ഞവർ. അത് കാരണം അത് കാരണം ആണ് അവരെ ആ ചേട്ടനെ കൊണ്ട് ഞാൻ ചോദിപ്പിക്കാൻ ഞാൻ.
പ്രായം പോയി തുടങ്ങി.
പിന്നെ ഇവിടുന്ന് ഒരു 10-17 കിലോമീറ്റർ, 20 കിലോമീറ്റർ താഴെ പോയാൽ മഹാരാഷ്ട്ര ബോർഡർ ചെക്ക് പോസ്റ്റ്. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് അതിൻ്റെ അതേ പിരിവ് തന്നെയാണ് മഹാരാഷ്ട്ര ചെക്ക് പോസ്റ്റ്. ഞാൻ അതുകൊണ്ട് വീഡിയോ എടുത്ത് ഉൾപ്പെടുത്താം. നമ്മളങ്ങനെ ഇപ്പം മഹാരാഷ്ട്ര ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. എന്ത് മുക്കിലും വരികയെന്ന് നോക്കിയാൽ ഇപ്പം തന്നെ ഇതിനകത്തുണ്ട് ഒരു
കുത്തിക്കറ്റ്.
അതിൻ്റെ പറയുമ്പോൾ നമുക്ക് കുത്തിക്കാറുണ്ടോ? ഇപ്പം തന്നെ ഇതിനകത്ത് തന്നെ ഉണ്ടാവും ഒരു 10-200 വണ്ടി ഉണ്ടാവും ഇതിനകത്ത്. ഒക്കെ വലിയ വണ്ടിയാണ്, 10 വീല്, 12 വീല്, 14 വീല്, അങ്ങനത്തെ വണ്ടികളാണ്. ഇതുണ്ടോ ചെക്ക് പോസ്റ്റിൽ കിലോമീറ്ററുകളായി വരി. നമ്മുടെ കുട്ടി ദേ ഇവിടെ നിൽക്കണം. ഇവിടെ പുറകിലൊരു TM വണ്ടി കണ്ടോ? അങ്ങോട്ടൊക്കെ വണ്ടമാനം വരിക. ഒരു എങ്ങനെ പോലെ ഒരു 100-500 മീറ്റർ വരിക അതിൻ്റെ. എത്ര ലൈനാന്ന് നോക്കിയാൽ 3-4 ലൈൻ. ഇവിടെയും അതേപോലെ നല്ല പിരിവായിരിക്കും. ഇവിടെ പിന്നെ മഹാരാഷ്ട്രയുടെ അത്രയും വലിയ പിരിവില്ലെന്നോ അല്ല, മധ്യപ്രദേശിൻ്റെ അത്രയും പിരിവില്ലെന്നുണ്ട്. കണ്ടോ വരും നോക്കിയേ, കണ്ടോ കണ്ടോ ബസ് വരെ വരി കയറി പോകണം. ഇതുപോലെ കണ്ടോ ബസ് വരെ കയറി വരണ്ട, ബസ് വരെ ഇതിനകത്തൂടെ വേബ്രിഡ്ജിനകത്തൂടെ കയറി പോകണം. ഇതുണ്ട് ഒരു ഡോൾഫിൻ. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരെണ്ണം പോയി. നമ്മുടെ വണ്ടി അങ്ങനെ വേബ്രിഡ്ജിലേക്ക് കയറി വരണം. ഇതുണ്ടോ ബസ്സും എല്ലാം ഇതിനകത്ത് കിടക്കണുണ്ടോ? കയറണം നമ്മുടെ കുട്ടി കയറണം. ഇല്ലല്ലോ, എത്ര ബസ് കിടക്കണോ എല്ലാം ഇതിനകത്ത് കയറണം. ഇവിടെ കുറച്ച് മര്യാദ ഉണ്ട് കേട്ടോ. 300 300 300 രൂപയും പിന്നെ 180 എത്ര, 100 എത്ര വേബ്രിഡ്ജ് എത്ര? 189 അല്ലേ? ആ 400, 400, 500 രൂപ അവിടെ ചിലവ്. 500-ല്ല, 489 രൂപയുടെ ചിലവ് കഴിഞ്ഞ് അങ്ങനെ നമ്മൾ റോട്ടിൽ കയറി. അപ്പുറത്താണ് മധ്യപ്രദേശ് RTOയ്ക്ക് അടുത്താണ് 500 500 വീതം. 500-അല്ല അവിടെ നിന്ന് പിടിച്ചേ? 500, 120, 600, 620, ഇവിടെ 500. രണ്ട് ചെക്ക് പോസ്റ്റ് പാസ്സാകാൻ വേണ്ടി 620-ഉം 500-ഉം 1120 രൂപ രണ്ട് ചെക്ക് പോസ്റ്റ് പാസ്സാകാൻ വേണ്ടി RTOയ്ക്ക് മാത്രം. ആ അവർ പോയിന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്, നിങ്ങൾ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക.